നമസ്കാരം. ജീവിതത്തിൽ നാം കഠിനാധ്വാനം ചെയ്യുമ്പോഴും പലപ്പോഴും അതിൻ്റെ ഫലം ഉടൻ കാണാനാകില്ല. അപ്പോൾ നിരാശ തോന്നാറുണ്ട്. പക്ഷേ യഥാർത്ഥ വളർച്ച പലപ്പോഴും കണ്ണിന് കാണാതെ ഉള്ളിൽ നടക്കുന്നതാണ്. സഹനത്തിൻ്റെയും സ്ഥിരതയുടെയും മൂല്യം പഠിപ്പിക്കുന്ന ജനപ്രിയമായി പ്രചരിച്ചിട്ടുള്ള ഒരു കഥയുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഏവർക്കും സ്വാഗതം ഇന്നത്തെ കഥാനേരത്തിലേക്ക്. ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു ബാമ്പു വിത്ത് നടുകയുണ്ടായി. അവനത് ദിവസവും വെള്ളം കൊടുത്തു, കരുതലോടെ നോക്കി. വളരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നു. ഒരു വർഷം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. രണ്ടാം വർഷവും മൂന്നാം വർഷവും കടന്നുപോയി. പ്രത്യേകിച്ച് ഒരു മാറ്റവും കണ്ടില്ല. നാലാം വർഷം ഇപ്പോഴും ഒന്നുമില്ല. ആളുകൾ ഇദ്ദേഹത്തെ പരിഹസിച്ചു തുടങ്ങി. അത് വെറുതെയാണ്, സമയം കളയണ്ട. പക്ഷേ ആ മനുഷ്യൻ വിട്ടുകൊടുത്തില്ല. അവൻ പ്രതിദിനം വെള്ളം കൊടുക്കുകയായിരുന്നു. അഞ്ചാം വർഷം അപ്രതീക്ഷിതമായി ബാമ്പു മുളച്ചു. ആറാഴ്ചയ്ക്കുള്ളിൽ അത് എൺപതടി ഉയരമായി വളർന്നു. ആ മനുഷ്യൻ ചിരിച്ചു. ആദ്യ അഞ്ചു വർഷം അതിൻ്റെ വളർച്ച മണ്ണിനടിയിൽ തന്നെയായിരുന്നു. ആഴത്തിലുള്ള വേരുകൾ ഉണ്ടാക്കാനായിരുന്നു അതിൻ്റെ ശ്രമം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, കൂട്ടുകാരി, ബാമ്പു മരത്തെ പോലെ നാം നമ്മുടെ പരിശ്രമത്തിൽ വിശ്വസിക്കണം. ഫലം വൈകിയായാലും ഉറച്ച വേരുകൾ തന്നെയാണ് ഉയർന്ന മരങ്ങളെ സൃഷ്ടിക്കുന്നത് എന്ന് ഓർമ്മിക്കുക. സഹനത്തോടെയും സ്ഥിരതയോടെയും മുന്നോട്ടു പോകൂ. ഒരു ദിവസം നിന്റെ വിജയം ആകാശത്തോളം ഉയരട്ടെ. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ വിട പറയട്ടെ. നിങ്ങളുടെ സ്വന്തം സന്ധ്യ.